നാശം. അതാണ് എനിക്ക് ഇഷ്ടമില്ലാത്ത കല്ലോളൂ. മണി 7:30ആയി. അപ്പം അപ്പയ്ക്ക് വൈകിട്ട് റൈസ് വേണ്ട, പകരം കച്ചവടമല്ലായിരുന്നു.
അതൊന്നും സാരമില്ല. എങ്ങനെയുണ്ട്? ഒരെണ്ണേ കഴിക്കണുള്ളോ?
അഹംഭാവമായിട്ട് പറഞ്ഞല്ല കേട്ടോ.
പാലപ്പാണോ വെള്ളയപ്പാണോ കള്ളപ്പാണോ?
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള അപ്പം വെള്ളയപ്പം.
തെറ്റിദ്ധരിക്കരുത്.
ആരും തെറ്റിദ്ധരിക്കണ്ട.
പിന്നെ ഒറ്റ കാര്യമേ ഉള്ളൂ, ഇതിൻ്റെ ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷൻ മറ്റവനാണ്.
ദേ
ആഹാ, നല്ല ഉഗ്രൻ അപ്പാണല്ലോ.
ഇതാണ് ശരിയായ പാലപ്പം.
ഉം ഉം ഉം.
ടൂറിസ്റ്റുകൾക്ക് ഏറ്റവും ഹൃദ്യമായ ബ്രേക്ക്ഫാസ്റ്റാണ്.
ഇന്നെന്നാ അമ്മ പതിവില്ലാതെ അപ്പം ഉണ്ടാക്കിയേ?
നിനക്കറിയാലോ, ഇത് മാവിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യണ പണി, അതും കള്ളിൻ്റെ മാവ്.
ആ, പിന്നല്ല.
അതുകൊണ്ട് അപ്പം ബീഫ് ഇച്ചിരി തേങ്ങാപ്പാൽ ചേർത്തങ്ങ കുറുമ പോലെയാക്കി.
ഉം ഉം ഉം.
ബീഫ് വേറെ ഇരിപ്പുണ്ട് കേട്ടോ, കറി റെഡിയാക്കി ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, കേടായി പോലെ. തേങ്ങാപ്പാൽ ചേർക്കണോണ്ട് കേടാവും. അപ്പം നീ ഇപ്പോൾ ഇത് കഴിഞ്ഞ് വന്നല്ലേ ഉള്ളൂ, മണി 7:30ആയി.
ആ ആ. ആഹാ.
അപ്പം അപ്പയ്ക്ക് വൈകിട്ട് റൈസ് വേണ്ട, പകരം അപ്പം കഴിച്ചോളാന്ന് പറഞ്ഞു. ദേ നുരങ്ങി പൊങ്ങുന്നു.
അത് ശരി.
ദേ
ഉം.
പച്ചത്തേങ്ങ അരച്ച് കള്ളൊഴിച്ച് പാലപ്പം.
അതെ. ഈ പാലപ്പവും നമ്മുടെ മധുരയില്ലാത്ത വട്ടയപ്പവും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
അപ്പോൾ വ്യത്യാസമുണ്ട്.
ആ
എടുത്തോണ്ട് വരട്ടെ, കോരി എടുക്കട്ടെ ആദ്യം.
ആ, അടിപൊളിയായല്ലോ.
അടിപൊളിയാ. ഓ ഇതെന്നാ വെച്ചേ,
അതുകൊണ്ട് പോരില്ല. ഉം.
സ്റ്റീലൊന്നും വേണ്ട, കൈ കൊണ്ടെടുക്കാം. മുരിങ്ങിരിക്കുന്ന ഇഷ്ടമായത് കൊണ്ടാട്ടോ ഞങ്ങളിങ്ങനെ മുരിച്ചെടുക്കണത്.
ആ,
ഇവിടെ മുരിങ്ങ അരികെ മുരിങ്ങിരിക്കണ താല്പര്യം അതുകൊണ്ടാണ്.
അതെ.
എങ്ങനെയുണ്ട്?
ഉം, അടിപൊളി.
ഈ പ്രേക്ഷകരെ കണ്ട് വെറുത്തിട്ടുണ്ടാവും എൻ്റെ പാലപ്പം.
ഉം.
പിന്നെ എന്നാ ചെയ്യണം, ഞങ്ങൾക്ക് താല്പര്യമായതുകൊണ്ട് ഉണ്ടാക്കണതാട്ടോ. നിങ്ങൾ
ഇപ്പൊ പക്ഷെ കൊറേ നാളായി കണ്ടിട്ട്.
ഓ താല്പര്യമില്ലാത്തവരെ, ഇത് കാണാൻ ഇഷ്ടമില്ലാത്തവരൊന്ന് ക്ഷമിക്കൂ കേട്ടോ.
ഉം.
എന്നിട്ട് ഒന്നങ്ങ് കണ്ണടച്ചേരെ ഉണ്ടേ.
അല്ല, ഇപ്പൊ കൊറേ നാളായി നമ്മൾ കാണിച്ചിട്ട്. ഏഹേ, ഇതെന്നാ ഇതിപ്പോ പൂ പോലെ വന്നേനല്ലോ.
അല്ല, പൂ പോലെയല്ല, ഞാൻ ചിറ്റിച്ചപ്പോൾ പറ്റിയത്. ഞാൻ പൂ പോലെ അങ്ങനെ ചെയ്യാറില്ലല്ലോ.
ഉം.
തുടച്ച് കളയാം. കറി എടുക്കട്ടെ എന്നാ.
ഉം.
നീ നുരങ്ങി കഴിയുമ്പോൾ എടുക്കാം. എന്നിട്ട് കഴിച്ചു പടം എടുത്തേച്ച്
ഉം.
അടച്ചോട്ടെ എന്നാ.
ഉം. അടച്ചോ, അല്ലേ വേവില്ല.
ഇല്ല
ഉം.
ദേ ഓ അതിനാ ഒരെണ്ണം കൂടെ, ഒരെണ്ണം കൂടെ.
ഓ, രണ്ടെണ്ണം മതി കേട്ടോ. അമ്മ, രണ്ടെണ്ണം മതി, കൂടുതലൊന്നും വേണ്ട. വേണ്ട വേണ്ട, ഞാൻ കഴിക്കില്ല കേട്ടോ.
നാശം. അതാണ് എനിക്ക് ഇഷ്ടമില്ലാത്ത കറി.
ആ ആ, ഇതിനകത്തങ്ങ് ഒഴിച്ചോ.
എങ്ങനെയാ? പ്ലേറ്റ് തരട്ടെ? അയ്യേ,
എനിക്കതൊന്നും കുഴപ്പമില്ല.
എന്നാ ഞാൻ ഒരെണ്ണം തിന്നാലേ. അതിപ്പോൾ എന്നാ ചെയ്യണേ, മാവ് കുറച്ചുണ്ട്.
ഉം. അപ്പയ്ക്ക് ഇനി എടുക്കാനുണ്ടല്ലോ.
ആ അത് ഇഷ്ടം പോലെ. അപ്പയ്ക്ക് അപ്പം അധികമൊന്നും തിന്നൂല, ഒരു 5 എണ്ണത്തിൽ കൂടുതൽ തിന്നൂല മാക്സിമം. കള്ളിൻ്റെ ആയതുകൊണ്ട് ഒരു 5 എണ്ണം തിന്നുമായിരിക്കും കഷ്ടി.
ഉം.
ഇങ്ങനെ ഒഴിച്ചാൽ മതിയോ?
ഉം.
ഇത് ഇങ്ങനെ ഒഴിക്കുന്ന ഇഷ്ടമല്ല കേട്ടോ, ഒരു സുഖമുള്ള കച്ചവടമല്ലായിരുന്നു.
ഉം. അതൊന്നും സാരമില്ല, എന്നതാണേലും രണ്ടും കഴിക്കാനുള്ളതല്ലേ.
എന്നാൽ കഴിച്ചേ, പോയി വേഗം പോയി കഴിച്ച്. പാലപ്പവും ബീഫ് പെരളനും.
ഉം.
മപ്പാസ് എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, പെരളൻ. ദേ രണ്ട് മതിയെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ്.
ആ,
അതേ
അടിപൊളി.
ദേ ഇനി അപ്പടെ ചുടുമ്പോൾ കാണിക്കാം.
അങ്ങനെ പാലപ്പവും ബീഫ് കറിയും ഞാൻ കഴിക്കാനായിട്ട് എടുത്തു കേട്ടോ. നല്ല ആവി പറക്കണ ചൂടായതുകൊണ്ടുണ്ടല്ലോ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു. എനിക്കിപ്പോൾ കണ്ടിട്ട് സത്യത്തിൽ കൊതി വരുന്നുണ്ട്, വീണ്ടും കഴിക്കാൻ തോന്നുവാന്നേ. എങ്ങനെയുണ്ട്? ഒരെണ്ണേ കഴിക്കണുള്ളോ?
ഇപ്പം ഒന്ന് മതി, വൈകിട്ട് പിന്നെ നല്ലതാ. അത് പിന്നെ ദേ ഇത് കണ്ടാ അറിയാലോ.
ദേ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇട്ടോണ്ടിരിപ്പുണ്ടല്ലോ.
ദേ ദേ ഇത് കണ്ടാ അറിയാം, ദേ നല്ലതാണോ ഇല്ലയെന്ന്.
ആ, സൂപ്പറാ, പഞ്ഞി പോലെ സോഫ്റ്റാ.
സോഫ്റ്റാ. ഇതുകൊണ്ട് ഇതാണ് നമുക്ക് അഹംഭാവമായിട്ട് വരണമല്ല കേട്ടോ. ഈ ഹോട്ടലിലൊക്കെ കഴിക്കുമ്പോൾ അപ്പം തരുമ്പോഴും മറ്റുള്ളിടത്തും ഇങ്ങനെ അപ്പം തരുമ്പോഴും നമുക്ക് അത്രയ്ക്കങ്ങ് സാറ്റിസ്ഫൈഡ് ആവാത്തത് അല്ലേ? ആ എൻ്റെ അഭിപ്രായം പറഞ്ഞോ. പക്ഷെ ഞാൻ പാലപ്പം ഉണ്ടാക്കാൻ പഠിച്ചത് ഇവിടെ വന്നിട്ടാണ്.
ഉം ഉം ഉം.
ഞാൻ വെള്ളയപ്പം എൻ്റെ അമ്മായി എന്നെ വട്ടയപ്പം ഉണ്ടാക്കി പഠിപ്പിച്ചാണ് വിട്ടത്. അത് രണ്ടും അറിയായിരുന്നു. അന്നൊക്കെ പാലപ്പം ഇല്ല കൊച്ചെ ഞങ്ങളുടെയൊക്കെ സ്ഥലങ്ങളിൽ. ഇവിടെ വന്നു കഴിഞ്ഞ് മമ്മിയും ജെസ്സി ആൻറ്റിയും പറഞ്ഞു തന്നാണ്, പ്രധാനമായിട്ടും മമ്മി അതിനെപ്പറ്റി പറഞ്ഞു തന്ന അനുസരിച്ചാണ്.
ഉം.
ജെസ്സി ആൻറ്റിയുടെ വീട്ടിൽ പാലപ്പത്തിന് തേങ്ങ ചേർക്കൂല.
ഉം ഉം ഉം.
ചാച്ചന് തേങ്ങ അധികം ചെന്നാൽ എന്തോ മേലായി ഉണ്ടായിരുന്നു, അതുകൊണ്ട് തേങ്ങ ഇടാത്ത. അപ്പം അതിൻ്റെ ഇച്ചിരി വ്യത്യാസമുണ്ട്, സോഫ്റ്റായിരിക്കും. പക്ഷെ മമ്മിയുടെ പാലപ്പം സൂപ്പറാണ്. ഓർക്കണില്ലേ ചെറുപ്പത്തിലെ നടുക്ക് കുടം പോലത്തെ അപ്പ മമ്മി തന്നെയെന്നും പറഞ്ഞു.
ഉം. അതെ അതെ അതെ.
മമ്മി എന്ന് പറയണത് ജ്യേഷ്ഠൻ്റെ ഭാര്യേനെ കേട്ടോ ഞാൻ പറയണേ. അവിടെ നിന്ന് ആദ്യമായിട്ട് കല്ല് കൊണ്ടുവന്നാണ് ഞാൻ പാലപ്പം ചുട്ടത് ഈ വീട്ടിലെ.
ഓ, ആ ആ ആ.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ചുട്ട് ചുട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ കല്ല് മേടിച്ചു.
ഉം ഉം ഉം.
കള്ളിൻ്റെ ആട്ടോ അപ്പം, അതുകൊണ്ടാണ് അതിന് വ്യത്യാസമുണ്ട്. മണം നല്ല സ്മെല്ലാണ്. കഴിക്കുക.
അപ്പൊ ഞാനും കഴിക്കാൻ എടുക്കുവാണ്. ദേ കണ്ടോ, നല്ല സോഫ്റ്റാ.
ജോലി കഴിഞ്ഞ് വന്നോളൂ.
ദേ ഇത് ഇതിനകത്ത് മുങ്ങിപ്പോയല്ലോ, ഇതിനകത്ത് ചാറിലേ കുതിർന്നു പോയി.
ഞാനാ ഒഴിച്ചത്, അതിനാ ഒഴിച്ചത്.
ഇനി ഒരു ഇച്ചിരി ബീഫ് മൊപ്പാസായി ഇപ്പൊ അതല്ലേ, തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കഴിഞ്ഞപ്പോ.
മപ്പാസല്ല, ബീഫ് പെരലെന്ന് പറയാം. മപ്പാസിന് കുറച്ചുകൂടെയൊക്കെ പരിപാടികൾ ചെയ്യണം, അതൊന്നും ഞാൻ ചെയ്തില്ല.
ചെയ്യണം.
തട്ടിക്കൂട്ടാ,
മതി.
ടേസ്റ്റി ആണല്ലോ, അത് മതി.
റോസ്റ്റാക്കിയ ബീഫില്ലേ, അതിന് പെട്ടെന്ന് ചാറ് വേണം തോന്നുമ്പോൾ അമ്മ ചെയ്യുന്ന ചില തട്ടിക്കൂട്ട് പരിപാടിയാണ് കേട്ടോ ഇത്. നമ്മൾ ഈ പാലപ്പം ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ കഴിക്കുമ്പോഴേ ഒരു പ്രത്യേക ഫീലിംഗ് ആണ് കേട്ടോ. കാരണം ഒരു കംപ്ലീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് പോലെ നമുക്ക് തോന്നിക്കും.
അഭിപ്രായം ഷെയർ ചെയ്തേ.
സൂപ്പറാ, പറയാനുണ്ടോ പിന്നെ. പാലപ്പം സോ സോഫ്റ്റ്.
അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ മമ്മിക്കാം.
അപ്പം ഇന്ന് രാവിലെ മുളന്തുരുത്തിക്ക് പോയപ്പോൾ മേടിച്ചുകൊണ്ട് വന്ന ഒരു പെട്ടി ഓറഞ്ച്, നീ മേടിച്ച ഫ്രൂട്ട് ബൗളിൽ.
നന്നായി ഏതായാലും.
നന്നായി, വയറിന് നല്ലതാണല്ലോ ഓറഞ്ച് ആകുമ്പോൾ.
അതെ.
ഓറഞ്ച് സീസൺ കഴിഞ്ഞുകൊണ്ടിരിക്കുവാന്ന് തോന്നുന്നു. വാങ്ങിച്ചത്.
ഇതേ ഓറഞ്ചിന്റെ സീസൺ ഉണ്ടായിരുന്ന ടൈമിൽ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പം അന്നേരം എടുത്തു വെച്ചിരുന്നത്. അപ്പം അത് ജസ്റ്റ് നിങ്ങളെ കാണിച്ചു എന്നുള്ളൂ. ഇപ്പം സീസണൊക്കെ എന്തായാലും കഴിഞ്ഞു. അങ്ങനെ ഞാൻ വളരെ എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇഷ്ടപ്പെട്ട ആഹാരം നമുക്ക് കിട്ടിക്കഴിയുമ്പോൾ ഉണ്ടല്ലോ ആ ഒരു സന്തോഷവും സംതൃപ്തി എല്ലാം എൻ്റെ മുഖത്ത് നല്ലോണം ഉണ്ട്. അപ്പം നമ്മുടെ മനസ്സും നിറയുമെന്ന് പറയില്ലേ, അത് തന്നെ. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള അപ്പം ഏതാന്ന് പറയണേ? പാലപ്പാണോ, വെള്ളയപ്പാണോ, കള്ളപ്പാണോ, ഏതാന്ന് പറയണം കേട്ടോ.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള അപ്പം വെള്ളയപ്പം. കാരണം ചെറുപ്പം മുതലേ വെള്ളയപ്പം കഴിച്ച് ശീലിച്ചുകൊണ്ടാണ്.
ആ, അതാണ് കാരണം.
അതാണ് കാരണം. പിന്നെ പാലപ്പം ഇഷ്ടമാണ്. കാരണം പാലപ്പം അത് കഴിഞ്ഞ് വൈകിയാണ് പഠിച്ചത്. ഒരു 10-40 വയസ്സായ പിന്നെയാണ് പെർഫെക്റ്റായിട്ട് പാലപ്പം ഉണ്ടാക്കാൻ പഠിച്ചു തുടങ്ങിയത്. പിന്നെ ഒരു 50-ഓട് കൂടി നന്നായിട്ട് ഉണ്ടാക്കി തുടങ്ങി. ഇപ്പം എത്രയായിന്നറിയാലോ.
അതെ, ഇനിയിപ്പോ കൂടുതൽ പറയണില്ല, അതായിരിക്കും നല്ലത്.
പറയണില്ല, പോവാ, സ്റ്റാൻഡ് വിടുവാ.
അതെ.
അപ്പ കഴിക്കുമ്പോ അഭിപ്രായം പറഞ്ഞോളൂ.
അങ്ങനെ അപ്പയ്ക്കും ഡിന്നർ എടുക്കുവാണ്.
മാറ് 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 മാറ്.
കുടം പോലത്തെ ചൂടുള്ള അപ്പം. ഇനി അമ്മയൊരു ഓട്ടായിരിക്കും
ഓട്ടല്ല, അത് ചുട്ടത് കറക്റ്റ് പരുവത്തിന് എടുക്കണം. ഓടണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ചൂടാറുന്നതിന് മുമ്പ്.
അതല്ല, ഒരുപാട് കരിയാൻ പാടില്ല. അരികെ പാകത്തിന് കരിയണം, ആ പരുവത്തിന് എടുക്കണം. അതുകൊണ്ടാണ് ഓടണത് കേട്ടോ, വേറൊന്നും കൊണ്ടല്ല.
അല്ലാതെ വേറൊന്നും കൊണ്ടല്ല, തെറ്റിദ്ധരിക്കരുത്.
ആരും തെറ്റിദ്ധരിക്കണ്ട. ഇതും കൊടുത്തേച്ച് വരാം അല്ലേ? എന്നിട്ട് അപ്പയുടെ അഭിപ്രായം ഒന്ന് ചോദിച്ചു. ആ കരിഞ്ഞു തുടങ്ങി, എടുക്കാറായി, പതുക്കെ എടുക്കാം. ഇതങ്ങ് കൊടുത്തേച്ചെടുക്കാന്നാ കൊടോന്ന് ഇവള് ചെറുപ്പത്തിലേ പറയണ കേട്ടോ ഭാഷ.
അപ്പയ്ക്ക് ചില രീതികളൊക്കെ ഉണ്ട് കേട്ടോ, ആ രീതിയിലാ കഴിക്കണേ.
പിടിക്കണോ?
ആ അതെ, വന്നോ, ഇങ്ങോട്ട് വന്നോ,
അതല്ല, ഇത് എടുക്കണത് പിടിക്കണോ?
അടുത്ത പിടിച്ചോളാം.
അടുത്ത് ചിലപ്പോ ഇങ്ങനെ ആവണമെന്നില്ല.
എങ്ങനെയുണ്ട് പാലപ്പം?
കള്ളല്ലേ? പിന്നെ പക്ഷേ
നടുക്ക് നല്ല തിക്കാണെന്ന് നോക്ക്. നല്ല തിക്കാ നടുക്കുന്ന. കാരണം എന്താണെന്ന് വെച്ചാൽ എപ്പോഴും നടുക്ക് തിക്കാവണമെന്ന് പറഞ്ഞുകൊണ്ട് ഇതേ കൂടുതലും മാവ് ഒഴിച്ച് നടുക്ക് തിക്കാക്കിയേക്കണം. അതേ ഇനി തിക്കില്ല എന്ന് പറയരുത്, കാണുന്നവർക്കറിയാം, പ്രേക്ഷകർക്ക്.
നല്ല സോഫ്റ്റാ അല്ലേ?
നല്ല സോഫ്റ്റുമാണ്, ഫ്രഷുമാണ്, നല്ല കരി കരിവെന്നിരിക്കും. ആ സൈഡ് കണ്ടോ ലേസ്.
ഇരിക്കണ സൈഡ് മൊരിയണം.
പിന്നെ ഒറ്റ കാര്യമേ ഉള്ളൂ, ഇതിൻ്റെ ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷൻ മറ്റവനാണ്, Mutton stew.
ഏവനാ? ആ,
ഇത് എപ്പോഴും അവൈലബിൾ ആയിരിക്കില്ലല്ലോ.
മട്ടൺ സ്റ്റൂ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്റ്റൂവിലാണ് ഇത് ശരിക്കും മിക്സ് ചെയ്യുന്നത്. നമ്മൾ സ്റ്റൂ എപ്പോഴും ഉണ്ടാക്കാറുണ്ട്, എന്നാലും ഒരു ചേഞ്ചിന് വേണ്ടിയാണ് ഇപ്പോൾ ബീഫ് മപ്പാസ്.
ബീഫ് വേള. ദേ
ആഹാ, നല്ല ഉഗ്രൻ അപ്പാണല്ലോ.
നീ കാണണോ? നീ അപ്പയ്ക്ക് കൊടുക്കാം. ഞാൻ ഈ ചട്ട കൊണ്ട് പതുക്കെ നനക്കിയതാ.
ഇതുകൊണ്ടാണത് കറക്റ്റായിട്ട് വരുവുള്ളൂ. വേറെ ഏത് തവി എടുത്താലും വരില്ല.
നോൺ സ്റ്റിക്ക് സ്പാറ്റിലേ ശരിയാവൂല.
ഈവൺ ഉടൻ പോലും കൃത്യമായിട്ട് വരില്ല.
പറ്റൂല പറ്റൂല പറ്റൂല. ബാ
മുട്ടുവോ?
മുട്ടിയ കേമായി. നടുക്ക് കുടം നോക്കാൻ പറ.
അതൊക്കെ അപ്പൊ നോക്കണ്ട്.
എന്നിട്ടൊന്നും മിണ്ടണില്ലല്ലോ.
പറഞ്ഞു, വീഡിയോയിൽ പറഞ്ഞു.
തേര് നല്ല കൈ കരുവന്നിരിക്കണം.
സൈഡ് അങ്ങനെ ഇരിക്കണം.
ഇതാണ് ശരിയായ പാലപ്പം. ഇപ്പോഴാണ് ഈ നടുക്കുള്ള ആ കുടം കറക്റ്റായത്.
നല്ല സോഫ്റ്റ്, നല്ല ചൂട്.
നല്ല മണം അപ്പത്തിന്.
ഇതുപോലുള്ള നല്ല സോഫ്റ്റ് ക്രിസ്പി ആയിട്ടുള്ള പാലപ്പത്തിന്റെ കൂടെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കോമ്പിനേഷൻ ഏതാണെന്ന് പറയണേ. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ലഞ്ച് ടൈം. ഞങ്ങൾക്ക് ഡിന്നർ ആന്നേ ഉള്ളൂ, നിങ്ങൾ കാണുമ്പോൾ ലഞ്ചിലായിരിക്കും. വിശേഷ അവസരങ്ങളിൽ മാത്രമല്ല കേട്ടോ, ഒരു വീട്ടിലെ എല്ലാവർക്കും ഇഷ്ടമുള്ള ആഹാരം നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള വൈകുന്നേരമോ അല്ലെങ്കിൽ ഉച്ചയ്ക്കോ എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ കംഫർട്ടബിൾ ആയിട്ടുള്ള ടൈമിൽ നമ്മളെല്ലാവരും ഉണ്ടാക്കി കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന, എല്ലാവർക്കും കിട്ടുന്ന ആ ഒരു സന്തോഷം അതൊരു പ്രത്യേകത തന്നെയാണ് അല്ലേ?
ദേ അപ്പയ്ക്ക് കൊണ്ടേ കൊടുക്കുക.
ഓക്കേ.
ഓക്കെ.
ഓ, ആവി പൊങ്ങണോടി. ആ ആവിയൊന്നും എടുക്കതില്ല.
കൈ പൊള്ളുവോ? ആവിയൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഓ,
നടുക്കത്തൊക്കെ പിടിക്കുക.
കൈ പൊള്ളുവോ?
ആവി പൊള്ളും.
കുടം പോലെ ഇരുന്നാ.
പക്ഷെ ഇതിൻ്റെ ചൂട് പെട്ടെന്ന് ആറും, കാരണം ഈ ഹോൾസ് ഉള്ളതുകൊണ്ടേ. നേരെ മറിച്ച് കള്ളപ്പത്തിൻ്റെ ഒന്നും അങ്ങനെ ആറില്ല.
ആ അതില്ല. അല്ല, കള്ളപ്പത്തിന്റെ ആറും അതിനും ഹോളുണ്ടല്ലോ.
പുറത്തുനിന്ന് വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഏറ്റവും ഹൃദ്യമായ ബ്രേക്ക്ഫാസ്റ്റാണ് കേരളത്തിലെ ഈ അപ്പവും മറ്റേ സ്റ്റൂവും.
അതെ അതെ അതെ.
അതുകൊണ്ട് ഈ ഭാഗം കഴിക്കുമ്പോൾ നമ്മുടെ പപ്പടം കഴിക്കുന്ന പോലെ ഇരിക്കും.
അതെ അതെ, ലേസ്.
ഒരുപാട് നാളെ പ്രയത്നിച്ചാണ് ഞാനത് പഠിച്ചത്.
ബ്രൗൺ ലേസ്
അതിൻ്റെ ഗുരു അതിന് മമ്മിയാണ്.
വേണ്ട. മതി, മതി.
ഞാൻ ആദ്യം തിന്നായിരുന്നു.
ആ, അമ്മ ഒരെണ്ണം ആദ്യം നിന്നാ, ഇപ്പൊ അവസാനം വീണ്ടും ഒന്നുകൂടി എടുക്കുക കേട്ടോ.
ഒന്നുകൂടി എടുക്കുക. മാവുണ്ടായിരുന്നു, അത് ഇനി നാളത്തേക്ക് വെച്ചേക്കണ്ട പെങ്ങൾക്ക്.
അങ്ങനെ അമ്മ വീണ്ടും ഒന്നുകൂടി കഴിക്കുകയാണ്. അതോടുകൂടി ഞങ്ങളുടെ എല്ലാവരുടെയും ഡിന്നർ ടൈം അവസാനിച്ചിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും, വീട്ടിലെ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ആഹാരം നമ്മൾ കഴിച്ച് കഴിയുമ്പോൾ കിട്ടുന്ന എല്ലാവരും ഹാപ്പി ആവുമല്ലോ. ആ ഒരു ഹാപ്പിനെസ് ആ വീടിനുള്ളിൽ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കും, ക്രിയേറ്റ് ചെയ്യും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അത് ശരിയായിരിക്കാം അല്ലേ? <laughs> അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. ഇനി നാളെ കാണാം. Bye, take care, see you.